കാർഷിക മേഖലയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിൽ സഹകരണ മേഖലയ്ക്ക് വലിയ പങ്കുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒന്നിലധികം സുപ്രധാന സംരംഭങ്ങളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
विश्व की सबसे बड़ी अन्न भंडारण योजना के अंतर्गत माननीय प्रधानमंत्री श्री नरेंद्र मोदी जी के कर कमलों द्वारा गोदामों।
ഗ്രാമീണ മേഖലകളുടെ വികസനത്തിന് ഊർജ്ജസ്വലമായ സമ്പദ് വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ സഹകരണ മേഖലയ്ക്ക് സുപ്രധാന പങ്കുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
सहकारिता भारत के लिए बहुत प्राचीन व्यवस्था है। हमारे शास्त्रों में भी कहा गया है, अल्पानाम अपि वस्तूनाम अल्पानाम अपि वस्तूनाम संहति ही कार्य साधिका। अर्थात छोटी छोटी वस्तुएं, थोड़े थोड़े संसाधन भी सब साथ जोड़ दिए जाते हैं तो उनसे बड़े कार्य सिद्ध हो जाते हैं।
രാജ്യത്തെ കർഷകർക്കായി ഏറ്റവും മികച്ച പദ്ധതികൾ ആരംഭിച്ചത് എൻ ഡി എ സർക്കാരാണ്.
प्राचीन ग्राम अर्थव्यवस्था में
സ്വാശ്രയ ഇന്ത്യ സൃഷ്ടിക്കാതെ വികസിത ഇന്ത്യ സൃഷ്ടിക്കുക സാധ്യമല്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
सहकार की यही स्वतंत्र स्रोत
വികസിത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ കാർഷിക സമ്പ്രദായങ്ങളുടെ ആധുനികവൽക്കരണം പ്രധാനമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
स्वतः स्रोत व्यवस्था काम कर
കാർഷിക ക്ഷീരമേഖലകൾ സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഈ മേഖലകളിൽ കൂടുതലും സ്ത്രീകളാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
सहकार ही हमारे आत्मनिर्भर समाज का आधार हुआ करता।
പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ പതിനൊന്ന് പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റികളിൽ നടപ്പിലാക്കുന്ന സഹകരണ മേഖലയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതിയുടെ പൈലറ്റ് പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
सहकारिता केवल व्यवस्था नहीं है,
രാജ്യത്തുടനീളം അഞ്ഞൂറ് പി എ സി എസുകൾക്കും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു.
सहकारिता एक भावना है, सहकारिता एक स्पिरिट है।
ഭക്ഷ്യസുരക്ഷ ശക്തിപ്പെടുത്താനും രാജ്യത്തെ സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കാനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. സഹകരണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും ചെറുകിട നാമമാത്ര കർഷകരെ ശാക്തീകരിക്കാനും ലക്ഷ്യമിട്ടുള്ള സഹകർ സേ സമൃദ്ധി എന്ന കേന്ദ്ര സർക്കാരിന്റെ വീക്ഷണവുമായി യോജിപ്പിച്ച് രാജ്യത്തുടനീളമുള്ള പതിനെണ്ണായിരം പി എ സി എസുകളിൽ കമ്പ്യൂട്ടർവൽക്കരണത്തിനുള്ള പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
सहकारिता की कई बार व्यवस्थाओं और संसाधनों की सीमाओं से।